നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. UAE കമ്പനിയിൽ മലയാളികൾക്ക് തൊഴിലവസരം. UAE Dubai port വേൾഡിന്റെ ഭാഗമായ V1ലേക്കാണ് പുരുഷ സെക്യൂരിറ്റി ഗാർഡുകളെ തിരഞ്ഞെടുക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡിപെക് മുഖേനയാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. നിലവിൽ 100 ഒഴിവുകളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷിൽ നല്ല ആശയവിനിമയ വൈദഗ്ധ്യവും ഉണ്ടായിരിക്കണം. കഞ്ചാവ് വളർത്തുകയും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വെക്കുകയും ചെയ്ത വ്യക്തിയെ Kuwait General Department of Narcotic Control വിഭാഗം പിടികൂടി. ഇയാളുടെ പക്കൽ നിന്ന് 45 കഞ്ചാവ് ചെടികളുടെ തൈകൾ, വിൽക്കാൻ തയ്യാറാക്കിയ 4 കിലോഗ്രാം കഞ്ചാവ്, ഏകദേശം 37 കിലോഗ്രാം വിലപിടിപ്പുള്ള ലോഹങ്ങളും പണവും പിടിച്ചെടുത്തു. വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന പണം സൂക്ഷിക്കാൻ തയ്യാറാക്കിയ ബാഗും പിടിച്ചെടുത്തിട്ടുണ്ട്. കുവൈറ്റിലേക്കുള്ള തൊഴിലാളികളുടെ റിക്രൂട്ടിംഗ് നടപടികൾ കൂടുതൽ ലളിതമാക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. ഇതിനായി രാജ്യത്തെ ലേബർ പെർമിറ്റ് സമ്പ്രദായത്തിൽ കാതലായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് അധികൃതർ. വിദേശത്ത് നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചുകൊണ്ടാണിത്. തൊഴിൽ നിയമത്തിലെ പുതിയ മാറ്റങ്ങൾ ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദുബായ് മെട്രോയുടെ ഗ്രീൻ ലൈനിലെ എല്ലാ സ്റ്റേഷനുകളിലും സേവനം പുനരാരംഭിച്ചതായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അധികൃതർ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് സർവീസുകൾ പുനഃസ്ഥാപിച്ചത്. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വ്യാഴാഴ്ച മുതൽ ചില റൂട്ടുകളിൽ മെട്രോ ഓടിത്തുടങ്ങിയെങ്കിലും വലിയ തിരക്കുകളാണ് എല്ലാ സ്റ്റേഷനിലും അനുഭവപ്പെടുന്നത്. ആദ്യ സിനിമാ തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ച് 6 വർഷം പിന്നിട്ട ശേഷം സൗദിയിൽ ഇതുവരെ പ്രദർശിപ്പിച്ചത് 1971 സിനിമകൾ. ഇതിലൂടെ 6.1 കോടിയിലേറെ സിനിമാ ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയതായി General Authority of Media Regulation അറിയിച്ചു. 2018 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെയുള്ള കാലത്താണ് 6.1 കോടിയിലേറെ സിനിമാ ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയത്. ശക്തമായ മഴയെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi നിർദ്ദേശം നൽകി. Sharjah Police General Command, Sharjah Civil Defence Authority, Social Service വകുപ്പ്, എമിറേറ്റ്സിലെ മുനിസിപ്പാലിറ്റികൾ, പ്രവർത്തനങ്ങളിൽ ലോജിസ്റ്റിക് പിന്തുണ നൽകുന്ന എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുകയും കാലാവസ്ഥയുടെ പ്രത്യാഘാതങ്ങളെ നേരിടാൻ ഏകോപിപ്പിക്കുകയും നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയും ചെയ്യണമെന്നും ഷെയ്ഖ് ഡോക്ടർ സുൽത്താൻ ആവശ്യപ്പെട്ടു. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ മരിച്ചു. കൊല്ലം അടിച്ചനല്ലൂർ സ്വദേശി സലിംകുട്ടി ഇബ്രാഹിമാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു. മസ്കത്ത് ഗാലയിൽ 6 വർഷമായി പെട്രോൾ പമ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ICF welfare സമിതി അറിയിച്ചു. അബുദാബി ദുബായ് പ്രധാന റോഡുകൾ താൽക്കാലികമായി അടച്ചു. Sheikh Maktoum bin Rashid Road, Sheikh Mohammed bin Rashid Al Maktoum Road എന്നീ റോഡുകൾ എമിറേറ്റ്സ് റോഡിലേക്ക് വഴിതിരിച്ചുവിട്ടു. അബുദാബിയിലെ ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ ശനിയാഴ്ച എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. എത്ര ദിവസത്തേക്കാണ് അടച്ചിടുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. സൗദിയിൽ 60 വയസ്സ് പൂർത്തിയായവർക്ക് റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസ് അഥവാ RSV vaccine ലഭ്യമാക്കി തുടങ്ങി. ഈ വാക്സിൻ ഇപ്പോൾ ലഭ്യമാണെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കുള്ള ഒരു പ്രധാന കാരണമാണ് റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസ്. ഈ വൈറസ് ബാധിതർക്ക് ഹൃദയാഘാത സാധ്യത കൂടുതലാണെന്നും മന്ത്രാലയം അറിയിച്ചു. മഴ ദുരിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് സഹായവുമായി മലയാളി നഴ്സുമാർ. മലയാളി നഴ്സുമാരുടെ കൂട്ടായ്മയായ എമിറേറ്റ്സ് മലയാളി നഴ്സസ് ഫാമിലിയിലെ അംഗങ്ങളാണ് ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ളവയുമായി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. സോഷ്യൽ മീഡിയ കൂട്ടായ്മ വഴിയാണ് ആവശ്യക്കാരെ കണ്ടെത്തിയത്. രാജ്യത്തെ നിയമമനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സഹായവും നൽകാൻ തയ്യാറാണെന്നും കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.